അറബികൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ കാന റജുലു ഫിൽ ജാഹിലിയ്യത്തി യഅബുദുൽ ഹജറൽ അബ്യദ സമനൻ ഫൈദാ റാ ഗൈറഹു അഹ്സന മിൻഹു അബദ സാനി വതറക്കൽ അവൽ. ജാഹിലിയ്യത്തിൽ അറബികൾ കുറേ കാലം ഒരു വെളുത്ത കല്ലെടുത്ത് അതിനെ ആരാധിക്കും. വെളുത്ത കല്ല് കണ്ടാൽ ആ കല്ലിനെ ആരാധിക്കും. അതിനേക്കാൾ നല്ല ഒരു കല്ല് അവർ കണ്ടാൽ ആദ്യത്തെ കല്ല് അവർ വലിച്ചെറിയും. എന്നിട്ട് ആ നല്ല കല്ലിനെ അവരെന്ത് ചെയ്യും? ആരാധ്യനായിട്ട് സ്വീകരിക്കും. ഈ ആയത്തിന്റെ, ഈ സംഭവത്തിന്റെ വിഷയത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, തൻ്റെ തന്നിഷ്ടത്തെ ഇലാഹായി സ്വീകരിച്ചവനെ നീ കണ്ടില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. തൻ്റെ ഇച്ഛയെ, തന്നിഷ്ടത്തെ തൻ്റെ ഇലാഹായി സ്വീകരിച്ചവനെ താങ്കൾ കണ്ടില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. കാരണം എന്താ? കുറേ കാലം വെളുത്തൊരു കല്ല് കിട്ടിയപ്പോൾ അതിനെ ആരാധിച്ചോ, ഇതാ ഉഷാറാണ്. പിന്നെയാണ് അതിനേക്കാൾ നല്ലൊരു കല്ല് കാണുന്നത്. അപ്പോൾ ആ കല്ലിനെ എടുക്കും, എന്നിട്ട് ഈ ആദ്യത്തെ കല്ലിനെ വലിച്ചെറിയും. അപ്പോൾ അത് തന്നിഷ്ടത്തെ ഇലാഹാക്കലാണ് എന്നാണ്. അപ്പോൾ അവിടെ തന്നിഷ്ടത്തിനെ ഇലാഹാക്കുന്നതിനെ അവിടെ ഇലാഹി എന്നാണ് പ്രയോഗിച്ചത്. ഇതേപോലെ സൂറത്ത് ത്വാഹയിൽ സാമിരി ഇസ്രായേല്യർക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അസാന്നിധ്യത്തിൽ ഒരു പശുക്കുട്ടിനെ ഉണ്ടാക്കി. ആ പശുക്കുട്ടിക്ക് ഒരു ശബ്ദമുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എന്താ ആ പശുക്കുട്ടിയുടെ വിഷയത്തിൽ സാമിരിയോട് പറഞ്ഞത്? വിശുദ്ധ ഖുർആനിൽ കാണാം, വൻദുർ ഇലാ ഇലാഹികല്ലദീ തൽത അലൈഹി ആകിഫ ലനുഹ്രികന്നഹു സുമ്മ ലനൻസിഫന്നഹു ഫിൽ യമ്മി നസ്ഫ എന്നാണ്. ഉൻദുർ ഇലാ ഇലാഹിക എന്നാണ്, നിന്റെ ഇലാഹിലേക്ക് നോക്ക് എന്നാ പറഞ്ഞത്. സാമിരി ഉണ്ടാക്കിയ ആ പശുക്കുട്ടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേല്യരെയും കൊണ്ട് ഈജിപ്തിൽ നിന്ന് സമുദ്രമാർഗേണ മറുകര പറ്റി സൈനായിൽ ഇസ്രായേല്യരെ പാർപ്പിച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു നിശ്ചയിച്ച മീഖാത്തിൽ അള്ളാഹുവിലേക്ക് പോയി, തൗറാത്ത് സ്വീകരിക്കുവാനും മറ്റുമൊക്കെ ആയിട്ട് പോയി. ഈ സന്ദർഭത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അസാന്നിധ്യത്തെ ചൂഷണം ചെയ്ത് സാമുരി പശുക്കുട്ടിനുണ്ടാക്കി. ഖാല ഫമാ ഖത്ബുക യാ സാമിരി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, സാമിരി, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ എന്താ കണ്ടത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് ദഅവത്ത് നടത്തി. അങ്ങനെ അള്ളാഹുവിൻ്റെ പരിരക്ഷയിൽ, സംരക്ഷണത്തിൽ ഫിർഔന്റെ കിരാത ഭരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന തൻ്റെ ജനതയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പോയപ്പോൾ അവർ ഏകദൈവ വിശ്വാസികളാണ്. പക്ഷേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വന്നപ്പോൾ അവർ ബഹുദൈവ വിശ്വാസികളായി പശുക്കുട്ടിനെ ആരാധിക്കുക, പൂജിക്കുക. ആ പശുക്കുട്ടിനെ ഉണ്ടാക്കി കൊടുത്തത് സാമിരിയാണ്. അതുകൊണ്ടാണ് സാമിരി എന്താണ് നിന്റെ കാര്യം എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഖാല ബസുർതു ബിമാ ലം യബ്സുറു ബിഹി ഫഖബൽതു ഖബ്ലതൻ മിൻ അസരി റസൂൽ ഫനബത്തുഹാ വകദാലിക സവ്വലത് ലീ നഫ്സി. സാമിരി പശുക്കുട്ടിനുണ്ടാക്കിയതിനെ കുറിച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് പറയണം, ആളുകളൊന്നും കാണാത്ത ഒരു കാഴ്ച അല്ലെങ്കിൽ ആളുകളൊന്നും അറിയാത്ത ഒരു അറിവ് എനിക്കുണ്ടായി. അങ്ങനെ റസൂലിന്റെ അസറിൽ നിന്ന് ഞാനൊരു പിടിയെടുത്ത് അത് ഞാൻ എറിയുകയും എനിക്ക് അപ്രകാരം എൻ്റെ മനസ്സ് തോന്നിപ്പിക്കുകയും ചെയ്തു എന്നാണ്. അതെന്താ സംഭവം? തഫ്സീറുകളിൽ രണ്ട് വീക്ഷണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മുഫസ്സിരീങ്ങളിൽ പലരും പ്രബലപ്പെടുത്തി പറഞ്ഞ അഭിപ്രായം, സാമിരി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കലേക്ക് ജിബ്രീൽ വന്നപ്പോൾ ജിബ്രീൽ വന്നത് ഒരു കുതിരപ്പുറത്താണ്. ആ കുതിരയും ആ കുതിരയുടെ ആഗമനവും പല അത്ഭുതങ്ങളുമായിട്ടാണ് വന്നത്. അത് സാമിരിയുടെ ദൃഷ്ടിയിൽപ്പെട്ടു, മറ്റാളുകളുടെ ദൃഷ്ടിയിൽപ്പെട്ടില്ല. അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആ കുതിരയുടെ കുളമ്പടി സ്ഥലത്ത് നിന്ന് ചില മണ്ണെടുത്ത് സാമിരി ആളുകളുടെ കയ്യിൽ നിന്ന് ശേഖരിച്ചതായ ആഭരണങ്ങളിൽ എറിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണം, ഈ വിശ്വാസികളെ പരീക്ഷിക്കാൻ വേണ്ടി, അത് ഒരു പശുക്കുട്ടിയായി പരിണമിക്കുകയും ആ പശുക്കുട്ടിക്കൊരു ശബ്ദവുമുണ്ടായി, ഇജ്ലൻ ലഹു ഖുവാർ. അങ്ങനെയാണ് സാമിരി ഈ പശുക്കുട്ടിയെ പൂജിക്കുവാൻ ഇസ്രായേലരെ വിളിച്ചത്. ഹാദാ ഇലാഹുക്കും വ ഇലാഹു മൂസ, ഇത് നിങ്ങളുടെ ഇലാഹാണ്, മൂസായുടെ ഇലാഹുവാണ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ പശുക്കുട്ടിനെ പൂജിക്കാണ് ആര്? ഇസ്രായേല്യർ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വന്നപ്പോൾ അതാ കാണുന്നത്. ഇത് കേട്ടപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രതികരിച്ചത്, ഖാല ഫദ്ഹബ് ഫഇന്ന ലക ഫിൽ ഹയാത്തി അൻ ലാ തഖൂല ലാ മിസാസ് വ ഇന്ന ലക മൗഇദൻ ലൻ നുഖ്ലിഫഹു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സാമിരിക്ക് ശിക്ഷ എന്നോണം നിസ്സഹകരണം പ്രഖ്യാപിച്ച് ആരും മിണ്ടാതെ ആരും എടുക്കാതെ, ചരിത്രം പറയുന്നതനുസരിച്ച് സാമിരിക്ക് പിന്നീട് വനവാസം, മൃഗങ്ങളോടൊത്ത് കഴിയേണ്ട ദുർഗതി ഉണ്ടായി. ആഖിറത്തിൽ സാമിരിയെ പ്രതീക്ഷിച്ച് വലിയ ശിക്ഷയും കാത്തിരിപ്പുണ്ട്. കാരണം ഏകദൈവ വിശ്വാസികളായ ഒരു ജനതയെ ബഹുദൈവ വിശ്വാസത്തിന്റെ വാക്താക്കളാക്കുവാൻ അതിന് കാരണക്കാരനായി എന്നുള്ളതാണ്. ഇവിടെ സാമിരി ഉണ്ടാക്കിയ പശുക്കുട്ടിയെ കുറിച്ച് പറയുന്നത്, വന്ദുർ ഇലാ ഇലാഹിക്കല്ലദീ ളൽത അലൈഹി ആകിഫ, നീ ഭജനമിരിക്കുന്ന നിന്റെ ഇലാഹിലേക്ക് നോക്ക് എന്നാണ്. എന്താ നിന്റെ ആരാധ്യ വസ്തുവിലേക്ക് നോക്ക്, പശുക്കുട്ടിനെ നോക്കാൻ പറയണം. ലനുഹ്രികന്നഹു, ആ പശുക്കുട്ടിയെ നാം ചുട്ടുകരിക്കുകയും സുമ്മ ലനൻസിഫന്നഹു ഫിൽ യമ്മി നസ്ഫ, അതിനെ പൊടിച്ച് ഞാൻ സമുദ്രത്തിൽ വിതറിക്കളയുകയും ചെയ്യും എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സാമിരിയോട് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയാണ്, ഇന്നമൽ ഇലാഹുക്കും അള്ളാഹ്, നിങ്ങളുടെ ഇലാഹ് അള്ളാഹു ആകുന്നു. ലാ ഇലാഹ ഇല്ലാഹു, ആ അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്നവനായി മറ്റാരുമില്ല. അപ്പൊ ഇവിടെ യഥാർത്ഥ ആരാധ്യൻ എന്നതിന് അള്ളാഹു ഇലാഹ്, അൽ ഇലാഹ് എന്ന് പ്രയോഗിച്ചു. സാമിരിയുടെ വ്യാജമായ ആരാധ്യ വസ്തു അതിനും ഇലാഹ് എന്നാണ് പറഞ്ഞത്. പറഞ്ഞു വരുന്നത് അൽ ഇലാഹ് സാക്ഷാൽ ആരാധ്യൻ എന്ന അർത്ഥത്തിൽ അത് അള്ളാഹുവിൻ്റെ അൽ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണ്, അത്യുത്തമമായ നാമങ്ങളിൽപ്പെട്ടതാണ്. അത് അള്ളാഹുവിന് പ്രത്യേകമായിട്ടുള്ള നാമാണ്. എന്നാൽ വ്യാജമായി ആരാധിക്കപ്പെടുന്ന കുറേ ആരാധ്യന്മാർ ഈ ദുനിയാവിലുണ്ട്. അതിൽ അചേതന വസ്തുക്കളുണ്ട്, സചേതനമായതുണ്ട്. അതിനും ഇലാഹ് എന്ന് ഭാഷയിൽ പറയപ്പെടും എന്നുള്ളത്.